Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അസാപ് കേരള റിക്രൂട്ട്മെന്റ് പ്രതിമാസം അൻപത്തി അയ്യായിരം രൂപ ശമ്പളത്തോടു കൂടി നാല് ജില്ലകളിൽ തൊഴിലവസരം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള സർക്കാർ Programme Implementation Evaluation and Monitoring ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടുകൂടി അസാപ് കേരള ആസ്പിറേഷണൽ ബ്ലോക്ക് ഫെലോ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും മലയാളം, ഇംഗ്ലീഷ് ഭാഷകൾ നന്നായിട്ട് എഴുതാനും വായിക്കുവാനും പറയുവാനുമുള്ള പ്രാവീണ്യം എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. പ്രതിമാസ വേതനം അൻപത്തി അയ്യായിരം രൂപയാണ്. പ്രവർത്തന കാലയളവ് ഒരു വർഷമാണ്. പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. ആകെ ഒഴിവുകൾ ഇടുക്കി, കാസർഗോഡ്, വയനാട്, പാലക്കാട് ജില്ലകളിലായി ഒൻപത് ഒഴിവുകളാണുള്ളത്. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത് അഞ്ച് മണിക്ക് മുമ്പ് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർ അസാപ് കേരള നടത്തുന്ന പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പൂർത്തീകരിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് H T T P S slash ASAP Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.